ദോഹ മെട്രോയിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ കാർ പാർക്കിംഗ് സ്ഥലം കണ്ടെത്താൻ പതിവായി ബുദ്ധിമുട്ടാറുണ്ടോ? മെട്രോ റെഡ് ലൈനിലെ അൽ ഖസാർ മെട്രോ സ്റ്റേഷന് സമീപമുള്ള സൗജന്യ പാർക്കിംഗ് ആൻഡ് റൈഡ് സേവനം വാഹന പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്താമെന്ന് ഓർമ്മപ്പെടുത്തി ഗതാഗത മന്ത്രാലയം. മെട്രോ സ്റ്റേഷനുകൾക്ക് സമീപം യാത്രക്കാർക്ക് തങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് മെട്രോ വഴി ലക്ഷ്യസ്ഥാനത്തെത്താം. പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനും ദോഹയിലുടനീളമുള്ള ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ട് നടപ്പാക്കിയ പാർക്കിംഗ് ആൻഡ് റൈഡ് സേവനം പ്രയോജനപ്പെടുത്താൻ വാഹനമോടിക്കുന്നവരെ ഓർമ്മപ്പെടുത്തുകയാണ് ഗതാഗത മന്ത്രാലയം. ഇതിലൂടെ ദോഹ മെട്രോ സ്റ്റേഷനുകൾക്ക് സമീപം സൗജന്യവും സൗകര്യപ്രദവുമായ പാർക്കിംഗ് സൗകര്യങ്ങളാണ് യാത്രക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പാർക്ക് ആൻഡ് റൈഡ് സൈറ്റുകൾ തിരക്കേറിയ ലുസൈൽ, എഡ്യൂക്കേഷൻ സിറ്റി, അൽ വക്ര എന്നീ മെട്രോ സ്റ്റേഷനുകളോട് ചേർന്നും ലഭ്യമാണ്. 1000-ത്തിലധികം വാഹനങ്ങൾ ഇവിടെ ഒരേ സമയം പാർക്ക് ചെയ്യാനാകും. ഈ സേവനം പൂർണ്ണമായും സൗജന്യമായതിനാൽ തിരക്കേറിയ സമയങ്ങളിൽ ദോഹ നഗരത്തിലേക്ക് വാഹനമോടിച്ച് പോകുന്നതിന്റെ ചെലവ് കുറയ്ക്കാനും പൊതുഗതാഗത കുരുക്ക് കുറയ്ക്കാനും സാധിക്കുന്നു. 2020-ൽ അൽ ഖസാർ, അൽ വക്ര എന്നിവിടങ്ങളിലാണ് ഈ സംരംഭം ആദ്യമായി ആരംഭിച്ചത്. രാജ്യത്തെ പൊതുഗതാഗത മേഖലയെ സജീവമാക്കുകയും ഗതാഗത തടസ്സം കുറച്ച് അതുവഴി കാർബൺ ബഹിർഗമനം നിയന്ത്രിക്കുകയുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഖത്തറിലെ ജനസംഖ്യ വർദ്ധിക്കുകയും വിവിധ അന്താരാഷ്ട്ര കായിക പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള തയ്യാറെടുപ്പുകളും തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ നഗരത്തിലെ ഗതാഗത സംവിധാനങ്ങളെ മാറ്റിമറിക്കുന്നതിൽ പാർക്ക് ആൻഡ് റൈഡ് പദ്ധതി നിർണായക പങ്കുവഹിക്കും.